മാധ്യമങ്ങൾ വഴിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ യുവതി ആ, പരിചയപ്പെടുന്നത്. പിന്നീട് കാണണമെന്നുള്ള ആ, ആവശ്യം രാഹുൽ മുൻപോട്ട് വെക്കുന്നു. അത് അങ്ങനെ ഒരു ആ, റെസ്റ്റോറന്റിൽ റെസ്റ്റോറന്റിൽ വിളിച്ചു വരുത്തുന്നു. തുടർന്ന് ആ, താനൊരു പ്രത്യേക രാ- ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, റെസ്റ്റോറന്റിൽ വെച്ച് ആ, കാണുന്നത് ആ, പലതരത്തിലുള്ള രാഷ്ട്രീയ ഇമേജിനടക്കം ബാ- ആ, ബാധിക്കുമെന്ന രാഹുലിന്റെ ആ, ബ- ആവശ്യം മുൻനിർത്തി ആ, ഇങ്ങനെ മാറുന്നു അവിടെ.
സംഗതികളൊക്കെ അവിടെ കിട്ടെ. ഇപ്പൊ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പൊ പാലക്കാട് വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അവിടെ.
പാലക്കാട് വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുന്നു. നമുക്ക് കിട്ടുന്ന വിവരം അതാണ്. രാഹുലാണ് എന്ന രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് ഒരു പോലീസ് കൊണ്ടുപോകുന്ന ദൃശ്യം കൂടി നമ്മുടെ മുമ്പിലേക്ക് ഇപ്പൊ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. സംഗതികളൊക്കെ അവിടെ കിടക്കട്ടെ. ഞാൻ പറയുന്നത് പാലക്കാട് വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് നമ്മളെല്ലാവരും വിചാരിക്കുന്നത് കഴിഞ്ഞ ഒരു നിയമസഭ ഇലക്ഷൻ സമയത്ത്, സോറി അസഭ ഇലക്ഷൻ സമയത്ത് പാലക്കാട് ഒരു നീലപ്പെട്ടി വിവാദം ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല പലർക്കും, ഇല്ലെങ്കിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു നീലപ്പെട്ടിയിൽ ആ ഇലക്ഷന് തൊട്ട് തലേ ദിവസം കുറച്ച് പണമടങ്ങിയ പെട്ടിയായിരുന്നു അത്. അത് കൈമാറ്റം ചെയ്യുകയും അത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയെന്നും ഷാഫി പറമ്പിൽ കൊണ്ടുപോയെന്ന രീതിയിലൊക്കെ അന്ന് ഗംഭീര ചർച്ച ഉണ്ടാവുകയും ഇദ്ദേഹത്തിന്റെ വാഹനങ്ങളൊക്കെ തടഞ്ഞു വെച്ചിട്ട് പോലീസുകാര് ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. അന്ന് ആ നീലപ്പെട്ടി ഇന്ന് ബലാത്സംഗ കേസ്, രണ്ടിനും ഒരു വലിയ പ്രാധാന്യമുണ്ട്. ഈ രണ്ടിനും പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത് എന്താ വെച്ചാൽ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത് നീലപ്പെട്ടി വിവാദമുണ്ടായ കെ പി എം ഹോട്ടലിൽ നിന്നാണ്. ഈ രാഹുലിനെ ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ടാം ബലാത്സംഗ കേസില് അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം രാത്രി അറസ്റ്റ് ചെയ്തത് കെ പി എം ഹോട്ടലിൽ നിന്നാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ആ നീലപ്പെട്ടിയും സംഗതിയും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്നൊക്കെ വെറുതെ നിങ്ങൾ ചോദിക്കരുത്. എന്നാൽ ഇതിൽ ഇപ്പോൾ ഗംഭീരമായിട്ട് കരയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു പ്രത്യേക ഒരു ചാനലിന്റെ ഉടമസ്ഥൻ അത് ഗംഭീരമായിട്ട് ഇപ്പോൾ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ യുവതുർക്കി മൂന്നാം പീഡന കേസിൽ അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ചില പോസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും എത്ര പിറക്കാത്ത കുഞ്ഞുങ്ങളുണ്ട് കോൺഗ്രസെ സൈക്കോപാത്തിന്റെ ഹിറ്റ് ലിസ്റ്റിൽ എന്ന് വേറൊരു പോസ്റ്റ് ഇറങ്ങിയിരിക്കുന്നു. നിരന്തര പീഡന ഭ്രൂണഹത്യ, പ്രതിക്ക് കവചമൊരുക്കി congress, ഒരു സംശയമില്ല. അങ്ങനെ ഇതാ ഏറ്റവും നല്ല പ്രിയ സുഹൃത്തുക്കളൊന്നും മിണ്ടുന്നില്ല. ബൽറാമൊക്കെ നിശബ്ദമായിരിക്കുകയാണ്. നീലപ്പെട്ടി വിവാദമുണ്ടായ അതേ സ്ഥലത്ത് നിന്ന് അതേ ഹോട്ടലിൽ തന്നെയാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ ആ ഒരു സ്ഥലത്ത് നിന്ന് ഓടിച്ചു വിടാൻ അല്ലെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഹോട്ടലുകാർ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ഹോട്ടലും ഒപ്പം തന്നെ നമ്മുടെ ഈ മനുഷ്യനും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലൊക്കെ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം ഈ ഹോട്ടലുമായിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇതാ രാഹുൽ എന്ന് പറയുന്ന ആ മാന്യദേഹം ത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണാൻ കഴിയും. രാഹുലിനെ അറസ്റ്റ് ചെയ്ത് പാലക്കാട്ടത്തെ ഹോട്ടലിൽ നിന്നാണ്, എ ആർ ക്യാമ്പിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം ഈ കേസുമായിട്ട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയില്ലേ, രാഹുലിന്റെ ഭ്രൂണമടക്കം ഭ്രൂണത്തിന്റെ ഡി എൻ എ പരിശോധനയ്ക്കൊരുങ്ങി, പക്ഷേ രാഹുൽ സഹകരി സഹകരിച്ചില്ല. ഇതിന്റെ തെളിവുകൾ എൻ്റെ പക്കലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതിയുടെ മൊഴി. രാഹുൽ മാങ്കൂട്ടത്തില് ആ ഒരു ഭ്രൂണ ആ ഒരു കുഞ്ഞു എന്താ ഗർഭചിത്രം നടത്തിയിരിക്കുന്നു. ആ ഒരു ഭ്രൂണത്തിന്റെ ഡി എൻ എ എടുത്തു വെച്ചിട്ടുണ്ട് ആ ഒരു പെൺകുട്ടി. ആ ഡി എൻ എ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലെ ഡി എൻ എയുമായിട്ട് ചേരുന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കാം. ഏഹ് തന്ത ആരാന്നൊക്കെ അന്വേഷണമല്ലേ, അപ്പൊ തന്ത ആരാണെന്ന് അന്വേഷണം കൃത്യമായിട്ട് ഉറപ്പിക്കാൻ കഴിയുക ആ രീതിയിലായിരിക്കും. ആ ഒരു ഡി എൻ എ പരിശോധനയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഒരു കേസ് വരും നമുക്കെതിരെ, അത് അനാവശ്യമായിട്ടുള്ള ആരോപണമാണ്. യാതൊരു കാരണവശാലും അത്തരമൊരു ബന്ധം ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഒരു സംശയമില്ല, നമുക്ക് അത്തരത്തിലുള്ള ഒരു ഡി എൻ എ പരിശോധനയ്ക്ക് തയ്യാറാവാം. ഞാൻ തയ്യാറാണെന്ന് പറയാം, നൂറ് ശതമാനം ഞാൻ തയ്യാറാണ്. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് രാഹുൽ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. അപ്പൊ രാഹുൽ സഹകരിക്കുന്നില്ലെങ്കിൽ സഹകരിച്ചു കഴിഞ്ഞാൽ ആ പണ്ടത്തെ സഹകരണ എന്താ പറയുക പരിപാടികളൊക്കെ പുറത്തു വരും എന്നുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ മിണ്ടുന്നില്ല. എന്തായാലും എസ് ഐ ടി ജേതാ മേധാവി ജി പൂങ്കുഴലി എം ആർ ക്യാമ്പിൽ വെച്ചിട്ട് ഇപ്പോൾ രാഹുലിനെ ചോദ്യം ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. രാഹുലാണ് ആ പോയിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലൊക്കെ ഇങ്ങനെ രാഹുലിനെ കൊണ്ടുപോയ ചിത്രങ്ങളുണ്ട്. കുഞ്ഞ് വേണമെന്ന് രാഹുൽ നിർബന്ധിച്ചു. പത്തനംതിട്ടയിൽ ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു. റൂമിൽ എത്തിന് പിന്നാലെ തന്നെ കടന്നാക്രമിച്ചു. അത്രയ്ക്ക് ആക്രാന്തമായിരുന്നില്ല അവനെന്നാ പറയുന്നത്. മുഖത്ത് അടിക്കുകയും ദേഹത്തെ പലയിടത്തും മുറിവുണ്ടാക്കുകയും ചെയ്തു. എന്തുവാണ് ഇവൻ, എന്തൊരു സൈക്കോപാത്താണെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കായി നിർണായക തെളിവുകൾ. ഡി എൻ എ പരിശോധനയ്ക്ക് ഭ്രൂണം സൂക്ഷിച്ച് യുവതി. ഹൗ പരിശോധനയ്ക്ക് തയ്യാറാകാതെ രാഹുൽ എന്നുള്ളതാണ്. എന്തായാലും ചെരുപ്പ് വാങ്ങാനെന്ന് പറഞ്ഞ് രാഹുൽ അതിജീവിതത്തിൽ നിന്ന് വാങ്ങിയത് പതിനായിരം രൂപ. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം. ഈ പതിനായിരം രൂപയ്ക്ക് അജാതി ചെരുപ്പാണ് ഈ പടച്ചനെ വാങ്ങിക്കുന്നത്. എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പതിനായിരം രൂപയുടെ ചെരുപ്പൊക്കെ ഇട്ടുള്ളൂ എന്ന് തോന്നണേ. പതിനായിരം രൂപയോളം ഈ യുവതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞിട്ടില്ല. വില കൂടിയ വാച്ചും പണവും കൈക്കലാക്കി ഈ എം എൽ എ. അതും ആ യുവതിയിൽ നിന്ന്. ഒന്നാമത് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, അതും അതിഭീകരമായി പീഡിപ്പിച്ചു, അവരെ ഗർഭിണിയാക്കി. അവസാനം ആ ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് അവരെ നിർബന്ധിച്ചു, അവരെ കൊണ്ടത് നടത്തി, മാനസികമായിട്ട് വേദനിപ്പിച്ചു. പിന്നീട് അവളെ വേണ്ടെന്ന് പറഞ്ഞു. അവളെ സ്വീകരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നമൊന്നും നടക്കുമായിരുന്നില്ല, അത് വേണ്ടെന്ന് പറഞ്ഞു. അതൊന്നും കൂടാതെ അതേ പെൺകുട്ടിയിൽ നിന്ന് വില കൂടിയ വാച്ച് വാങ്ങിപ്പിച്ചിരിക്കുന്നു. പതിനായിരം രൂപ ചെരുപ്പ് വാങ്ങിക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇടുന്ന ചെരുപ്പുകളൊക്കെ, കോൺഗ്രസ്സുകാരിലെ ചില നേതാക്കന്മാരിടുന്ന ചെരുപ്പുകളൊക്കെ ഇജ്ജാതി വില കൂടിയ ചെരുപ്പുകളെന്നൊക്കെ നമുക്ക് പുതിയ വിവരങ്ങളാണ്. ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി മാത്രം പതിനായിരം രൂപ. ഞാൻ തന്ന വാർത്തയൊന്നുമല്ല കേട്ടോ.
അത് റിപ്പോർട്ടർ ചാനലിലെ വാർത്തയാണ്. പതിനായിരം രൂപയോളമാണത്രേ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഈ rahul mankoottathil വാങ്ങിയിരിക്കുന്നത്. രാഹുൽ കസ്റ്റഡിയിൽ, നടപടി പുതിയ പരാതിയിൽ, ബലാത്സംഗം, നിർബന്ധിത ഗർഭചിത്രം. ഇതിനിടയ്ക്ക് കരയുന്ന ഒരാളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ പേര് ഷാജൻ സ്കറിയ എന്നാണ്. ഷാജൻ സ്കറിയയുടെ കരച്ചിൽ ഇങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പാതിരാത്രിയിൽ പാലക്കാട്ടെ ഹോട്ടൽ മുറിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. കേസ് ഏതെന്നോ എങ്ങോട്ട് കൊണ്ടുപോയെന്നോ ആർക്കും അറിയില്ല. ഇതാണ് പിണറായി പോലീസ്. ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യമൊക്കെ അവർക്ക് പുല്ലാണ് എന്നാണ്. എടോ, ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യം മുമ്പത്തെ കേസിലാണ്, ഇത് പുതിയ കേസാണ് എൻ്റെ പൊന്നു ഷാജൻ സ്കറിയ. അത് അറിയാണ്ടൊന്നല്ല, പക്ഷെ നമ്മൾക്കിങ്ങനെ പറഞ്ഞെടുക്കേണ്ട ഗതികേടാണ്. പിന്നെ അതാ ചിരിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ rahul mankoottathil. എന്തല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ രാഷ്ട്രീയ പാർട്ടിക്കാരോട് എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. എന്ത് കേസ് വന്നാലും ഇവന്മാർ ആത്മഹത്യ ചെയ്യില്ല. എന്ത് കേസ് വന്നാലും ഒരു യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ ഇവന്മാർ ആത്മഹത്യ ചെയ്യില്ല. ഇവരപ്പോഴും മുഖത്ത് ആ ഒരു പച്ച ചിരിയും വെച്ച് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. അതിനെങ്ങനെ ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ അത്ഭുതം. അതൊരു ഇവരെ സമ്മതിക്കണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഏതായാലും ഇത് ജാമ്യമൊക്കെ വീട്ടിൽ പുറത്തു വരും എന്ന് അപ്പോഴും rahul mankoottathilന്റെ ഒപ്പം ചേർന്ന് നിന്നിട്ട് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനൊക്കെ ആളുകളൊക്കെ തിക്കും തിരക്കും കൂട്ടും. ബലാത്സംഗികൾക്ക് അല്ലെങ്കിൽ അത്തരം കേസുകളിൽ പെടുന്ന ആളുകൾക്കൊക്കെ ഒരു വലിയ ആരാധക കൂട്ടം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ളത് വലിയൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ബൈ.